ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക പുളിശ്ശേരിയാണ്. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വച്ചോളൂ, ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഉപയോഗപ്പെടും. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. നല്ല പഴുത്ത ചക്കയാണ് ഇതിൻ്റെ ആവശ്യം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വരിക്കച്ചക്ക, നല്ല ഒരു പഴുത്ത വരിക്കച്ചക്കയുടെ ചുളയാണ്. നല്ല രീതിയിലൊന്നും പഴുത്തങ്ങ് പോയിട്ടില്ല, ഏതാണ്ട് എൺപത് ശതമാനത്തോളം പഴുത്തിട്ടേ ഉള്ളൂ. നല്ല മധുരമുണ്ട്. ഇതിന് മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് ശർക്കര കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ശർക്കര ഇടാതെ തന്നെയാണ് പുളിശ്ശേരി വയ്ക്കുന്നത്. നല്ല മധുരം ഉള്ള ചക്കയായതുകൊണ്ട് ശർക്കരയുടെ ആവശ്യം വരുന്നില്ല. മധുരം കുറവുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരല്പം ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് ചതച്ചത് കൂടി ചേർത്ത് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേകാനായിട്ട് വയ്ക്കാം. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അര കപ്പ് തേങ്ങ തിരുമ്മിയത്, ഒരു സ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, അര കപ്പ് മോര് എല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത ചക്ക നല്ലതുപോലെ ഉടച്ചെടുക്കാം. നല്ല ചക്ക വെന്തതിന് ശേഷം തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ലതുപോലെ സ്മൂത്ത് പേസ്റ്റായിട്ട് വേണമെങ്കിലും അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ തവി കൊണ്ട് ഉടച്ച് മാത്രമാണ് കൊടുക്കുന്നത്. ഞാൻ എപ്പോൾ ചക്കപ്പുളിശ്ശേരി വെച്ചാലും ഞാൻ ഈ രീതിയിലാണ് വയ്ക്കുന്നത്. ചക്കപ്പുളിശ്ശേരി നല്ലതാണ് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നെക്സ്റ്റ് ഡേ പഴങ്കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. പഴങ്കഞ്ഞി ഇഷ്ടമുള്ളവർക്ക് ഈ രീതിയിൽ ചക്കപ്പുളിശ്ശേരി വച്ച് വച്ച് വച്ചിരുന്നിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ കഴിക്കാം. ഒട്ടും ചീത്തയായി പോകത്തില്ല. നമ്മൾ തൈര് ചേർക്കുന്നത് കൊണ്ട് ചക്ക ഒട്ടും ചീത്തയാകത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിലും എടുത്ത് വച്ചിരുന്നിട്ട് നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നമ്മളിട്ട അരപ്പ് കൂടി ഇതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. കുറച്ച് നേരം അടച്ചു വച്ചതിന് ശേഷം ഈ കറിവേപ്പിലയുടെ മണമെല്ലാം അതിലേക്ക് പിടിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇനി ഒരു പീനട്ട് ചട്നിയുടെ റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് അര കപ്പ് തേങ്ങ, കാൽ കപ്പ് വറുത്ത നിലക്കടല, മൂന്ന് പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരില്ലെങ്കിൽ കുറച്ച് പുളി ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാം. ഒരു സ്പൂൺ എണ്ണ ചൂടായതിന് ശേഷം കടുക്, വറ്റൽ മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. പിന്നെ ഒരു വാഴത്തടയുടെ ദോശയാണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു പ്രാവശ്യം എന്തായാലും ഇത് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
വാഴത്തടയുടെ യാതൊരു ടേസ്റ്റും നമുക്ക് വരത്തില്ല. കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും അവർ കഴിച്ചിരിക്കും. നമ്മൾ കഴിച്ചിട്ടുള്ള സാധാരണ അരിയും ഉഴുന്നും കൂടെ അരച്ച് ഉണ്ടാക്കുന്ന ദോശയേക്കാളും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഉറപ്പായിട്ടും ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ഫുൾ വീഡിയോ ഡീറ്റെയിൽസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ തയ്യാറാക്കിയാൽ പിന്നെ വാഴത്തടയുടെ തോരൻ വയ്ക്കാൻ നമ്മളാരും ഇഷ്ടപ്പെടത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്. Thank you for watching.